എന്തന്വേഷിക്കാൻ, ആരന്വേഷിക്കാൻ?
ശ്രീകുമാർ, താങ്കൾ നേരത്തെയും പറഞ്ഞ ഷിജുഖാൻ തുടങ്ങിയതുപോലെ തന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഡി രാജ അടക്കമുള്ളവർ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു.
പിന്നെ കേരളം
അവിടെ രാഷ്ട്രീയ പാർട്ടി എന്ന തരത്തിൽ അവർക്ക് ഭിന്ന അഭിപ്രായങ്ങളുണ്ടായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ഒരു മുന്നണി നേതൃത്വം നൽകുന്ന സർക്കാർ എടുത്ത തീരുമാനമാണ് അന്വേഷണത്തിലേക്ക് പോവുക എന്നുള്ളത്. പാർട്ടികൾ അവിടെ അങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ADGPയെ മാറ്റി നിർത്തണമെന്ന് ചില RJD അടക്കമുള്ള പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുന്നണി എടുത്തിരിക്കുന്ന തീരുമാനം ഇവിടെ ഇങ്ങനെയാണ്. ശ്രീ ഷിജുഖാൻ, ഒരുപക്ഷെ എൻ ശ്രീകുമാർ ചൂണ്ടിക്കാട്ടിയ വിഷയത്തിന് ഷിജുഖാനും മറുപടി പറയാമെന്ന് തോന്നുന്നു.
അല്ല, അദ്ദേഹം ചോദിക്കുന്നത് ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തൂടെ, മിനിഞ്ഞാന്ന് തീരുമാനമെടുത്തൂടെ എന്നുള്ളതാണ്. ഇതൊക്കെ ദീർഘകാലമായി മാധ്യമരംഗത്തുണ്ട് എന്ന് ഞാൻ കരുതുന്ന കോൺഗ്രസ് സഹയാത്രികനായ ശ്രീകുമാർ ഒരു TV ചർച്ചയിൽ ഇങ്ങനെ ഒരു പ്രതികരണമാണോ നടത്തേണ്ടത്? അദ്ദേഹത്തിന് ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ആരായാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഇന്നലെ ഇറക്കേണ്ടതായിരുന്നു, ഇന്നാണ് ആ തീരുമാനമെടുത്തത്. എന്താണ് ശ്രീകുമാർ അതിൽ വ്യത്യാസമുള്ളത്? ഇന്നലെ കഴിഞ്ഞ് ഇന്നത്തെ പ്രഭാതം വന്ന് ഇന്ന് സായം സന്ധ്യ കഴിഞ്ഞ് രാത്രിയിലേക്ക് പോകുമ്പോൾ എന്താണ് ഇവിടെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾക്ക് സംശയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഒരു കാരണമല്ലേ നിങ്ങൾ കണ്ടെത്തുന്നത്? ഇന്നലെ പറഞ്ഞില്ല, ഇന്നാണ് അത് പറഞ്ഞത്. ഇതാണ് നിങ്ങളുടെ വാദം. അതുകൊണ്ട് പ്രഹസനം ആവുകയാണ്. അതെങ്ങനെയാണ് ശ്രീകുമാർ? അങ്ങൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. ഗവൺമെൻറ്റും അതിൻ്റെ സംവിധാനങ്ങളും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ഭരണപരമായ കാര്യങ്ങളുമൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായതെന്ന് പ്രഖ്യാപിക്കുകയല്ലേ? ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ അങ്ങ് ഇപ്പോൾ രാത്രി 8 മണിയുടെ ഒരു ചർച്ചയിൽ അങ്ങക്കെന്തും പറയാം, അങ്ങയുടെ വ്യക്തിനിഷ്ഠമായ കാര്യം എന്ന നിലയിൽ അങ്ങക്ക് പറയാം. ഒരു ആധികാരികതയുമില്ലാതെ ഒരു പിന്നെ വിശദാംശങ്ങളും മനസ്സിലാക്കാതെ അങ്ങക്ക് പറയാം. പ്രത്യേകിച്ച് വേറെ ആരും അങ്ങയെ തടയാനൊന്നുമില്ല, അവതാരകനും തടയാനില്ല. പക്ഷേ ഒരു മുഖ്യമന്ത്രി ഒരു നിലപാടെടുക്കുമ്പോൾ, ഒരു ഗവൺമെൻറ് ഒരു നിലപാടെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യടിക്ക് വേണ്ടിയാണോ ഗവൺമെൻറ് നിലപാടെടുക്കുന്നത്? അതല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ട് അവരെ സംതൃപ്തിപ്പെടുത്തി കളയാം, അല്ലെങ്കിൽ അവരെ അങ്ങ് ഭയപ്പെട്ടോളാം എന്ന് പറഞ്ഞാണോ തീരുമാനമെടുക്കുന്നത്? അതിന് ഗവൺമെൻറ്റിൻ്റെ നിയമപരമായ മെഷീനറി ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവായ സംബന്ധമായ കാര്യങ്ങളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പിന്നെ സർവീസ് നിയമങ്ങളുണ്ട്. ഒരു ADGP റാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു IPS ഓഫീസറെ സംബന്ധിച്ച് എടുക്കേണ്ട തീരുമാനങ്ങളെ സംബന്ധിച്ച് പ്രത്യേകമായ പിന്നെ വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും ശ്രീകുമാർ മനസ്സിലാക്കുന്നില്ലേ? അങ്ങക്ക് വേറെ പരാതിയില്ല. ഇന്നലെ പറയേണ്ടിയിരുന്നു, ഇന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ശ്രീ അൻവറിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴും ചില ആളുകൾ ഏറ്റ് പിടിക്കുന്നത് ഇത് ഇന്നലെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ? ഇന്നലെ അങ്ങ് അന്വേഷണം പ്രഖ്യാപിച്ചുകൂടായിരുന്നോ? നമുക്കൊരു വിഷയം ഉയർന്നു വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നയങ്ങളും നിലപാടുകളും ഗവൺമെൻറ് സ്വീകരിക്കും. അതിന് വലിയ കാലതാമസം ഉണ്ടായോ ശ്രീകുമാർ? അങ്ങീ പറയുന്ന സംവാദങ്ങളും വിവാദങ്ങളും അങ്ങീ പറയുന്ന CPIM ഭാഗമായി ഇട്ടുള്ള സ്വതന്ത്ര MLAയുടെ പത്രസമ്മേളനവും പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനവും അങ്ങ് പറയുന്ന പാർട്ടി നേതാക്കന്മാരുടെ പ്രതികരണങ്ങളൊക്കെ വന്നിട്ട് മാസങ്ങളേറെയായോ? ഇതൊക്കെ ഏറ്റവും അടുത്ത സംഭവങ്ങളല്ലേ? ഇത്തരമൊരു സംഭവ വികാസം ഉയർന്നു വരുമ്പോൾ ഗവൺമെൻറ്റിനെ പരിശോധിക്കേണ്ടി വരും, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ തീരുമാനം കൈക്കൊള്ളേണ്ടി വരും. അപ്പോൾ മുഖ്യമന്ത്രി പറയും, അപ്പോൾ ഉത്തരവ് അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അത് പുറപ്പെടുവിക്കും. പിന്നെ അങ്ങ് തന്നെ പറയുന്നു ഇതൊക്കെ ഇൻ്റലിജൻസ് നേരത്തെ കണ്ടെത്തിയതാണ്, പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു IPS-കാരൻ്റെയോ IAS ഓഫീസറുടെയോ IFS ഓഫീസറുടെയോ ഒരു രാഷ്ട്രീയ പിന്തുണ കൊണ്ടാണോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടം വരെ എത്തിയത്? CPIM അതോടൊപ്പം ഇടതു പാർട്ടികളുമൊക്കെ നല്ല നിലയിൽ ഭരണരംഗത്തും പ്രതിപക്ഷത്തും ഇരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൗരവത്തോടുകൂടി ഗവൺമെൻറ് എടുക്കണം എന്ന് കണ്ടിട്ടുള്ള ഏത് കാര്യത്തിലാണ് ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കാത്തത്? എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അന്നും ശ്രീകുമാറിനെ പോലുള്ള ആളുകൾ വന്ന് പറയും ഇത് സൺഡേ എടുത്തില്ല, മൺഡേ ആണ് എടുത്തത്, അല്ലെങ്കിൽ പറയും മൺഡേ എടുത്തില്ല, തേഴ്സ്ഡേ ആണ് എടുത്തത്. ഇതൊക്കെ പരിശോധിക്കണ്ടേ? ഫയല്, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ. നമ്മളൊക്കെ ഇപ്പം ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. നമുക്കൊരു തീരുമാനം കൈക്കൊള്ളണമെങ്കിൽ, ഞാനൊരു എളിയ പൊതുപ്രവർത്തകനാണ്, യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു നടപടിക്രമം പൂർത്തിയാക്കാതെ രാത്രി 8 മണിക്ക് വന്ന് ഇനി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സിജു ആകട്ടെ, ശ്രീകുമാർ ആകട്ടെ, ശ്രീ ജയചന്ദ്ര സാറാകട്ടെ, നിങ്ങൾ എന്ത് കാര്യം ഇവിടെ വെളിപ്പെടുത്തിയാലും അതിൻ്റെ പ്രൊസീജിയർ പാലിക്കാതെ, as per rules and regulations പാലിക്കാതെ ഞാനിപ്പോൾ എനിക്ക് തീരുമാനം പറയാൻ പറ്റുമോ? അങ്ങനെ തീരുമാനം പറയാൻ പാടില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞാൽ ശ്രീകുമാറിനെ പോലുള്ളവർ ആഗ്രഹിക്കുന്ന അതായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തങ്ങൾക്കെതിരായി ആക്ഷൻ എടുത്തതെന്ന് ഇത്തരം ഉദ്യോഗസ്ഥർക്ക് പറയാൻ എളുപ്പമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. വിഷയങ്ങൾ പഠിച്ചും വിഷയങ്ങൾ പരിശോധിച്ചും നടപടിക്രമം പൂർത്തിയാക്കിയേ മുന്നോട്ട് പോകാൻ പറ്റൂ. നേരത്തെ പറഞ്ഞല്ലോ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസർമാർ, IPS ഓഫീസർമാർ, അവർ പ്രവർത്തിക്കുന്നത് നമ്മുടെ ചട്ടത്തിൻ്റെയും നമ്മുടെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. രാജ്യത്ത് ചില നിയമങ്ങളുണ്ട്, ചില പ്രോട്ടോകോളുകളുണ്ട്, ചില ഗൈഡ് ലൈനുകളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ അവർക്കെതിരായി നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റൂ. അല്ലാതെ ഇന്നിപ്പോൾ രാവിലെ ഒരു ആരോപണം വന്ന ഉടൻ അതിപ്പോൾ നിങ്ങൾ അൻവറിൻ്റെ പേര് പറയുന്നു. അപ്പം അൻവർ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളെ ഗവൺമെന്റ് ഗൗരവത്തിലെടുത്തു, മുഖ്യമന്ത്രി ഗൗരവത്തിലെടുത്തു, അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹവുമായി സംസാരിച്ചു. അതിനുശേഷം പിന്നെ SP-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ADGP-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലെല്ലാം നിലപാട് പ്രഖ്യാപിച്ചു. പിന്നെ ശ്രീകുമാറും പ്രതിപക്ഷ നേതാവും ഒക്കെ പറയുന്ന RSS-ഉമായിട്ട് ഞങ്ങൾക്ക് ചില ബന്ധമുണ്ടെന്നാണ്. എന്ത് ബന്ധമാണ്? RSS-നെയും BJP-യെയും നേർക്ക് നേർന്നെന്ന് പടവെട്ടുന്ന കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയം, അതിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി ഭരണഘടനാ പദവിയിലിരുന്നു കൊണ്ട് അദ്ദേഹം കൃത്യമായി അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയുടെ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങ് ഒരു MLA കുറിച്ച് പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൃത്യമായ നിലപാട് വിശദീകരിച്ചില്ലേ? ഇക്കാര്യത്തിൽ സ്പഷ്ടമായ നിലപാട് വിശദീകരിച്ചില്ലേ? കേരളത്തിലെ CPIM സംബന്ധിച്ച് ആ CPIM സംസ്ഥാന നേതൃത്വവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും അത്തരം നിലപാടുകൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പ്രവർത്തകർക്ക് സംശയമൊന്നുമില്ല ശ്രീകുമാർ, ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആശങ്കകളൊന്നുമില്ല, ജനങ്ങൾക്ക് ആശങ്കകളൊന്നുമില്ല. ഇതൊക്കെ തുറന്ന് തുറന്ന് നിലപാടെടുക്കുന്ന ഏത് വമ്പൻ സ്രാവാണെങ്കിലും നിങ്ങൾ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലൊരു പ്രമുഖനായ നടൻ, നിങ്ങളുടെ കോൺഗ്രസ് നേതാക്കന്മാർക്കൊപ്പം ഇവിടെ ആലുവ നഗരസഭയിൽ നിങ്ങൾ സ്വീകരണം കൊടുത്തല്ലോ. ഒരു വലിയ നടൻ ഒരു പ്രശസ്തയായ നടിക്കെതിരായി ആക്രമണം നടത്താൻ അതിൻ്റെ ഗൂഢാലോചനയും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു നടൻ ജയിലിലടയ്ക്കപ്പെട്ടല്ലോ. കേരളത്തിലെ സിനിമാ ലോകത്തെ ദീർഘകാലം നിയന്ത്രിച്ചു കൊണ്ടിരുന്നു എന്ന് പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ആ നിയന്ത്രണത്തിന്റെ ചരട് കയ്യിലുണ്ടായിരുന്ന ഒരു നടനെതിരായി ക്രിമിനൽ കേസ് വന്നപ്പോ ഞങ്ങൾ പിടിച്ചു, കയ്യാമം വെച്ചു, ജയിലിലടച്ചു. അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങുമ്പോ അതേ നടനെ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയി ആലുവ നഗരസഭയിലെത്തിച്ച് കോൺഗ്രസുകാർ സ്വീകരണം കൊടുത്തു. അന്ന് ഈ നടനു വേണ്ടി വിലാപം മുഴക്കിയ മറ്റൊരു നടനെ, ധർമ്മജൻ ബോൾഗാട്ടിയെ നിങ്ങൾ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. എന്നിട്ടാണ് നിങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏതോ ADGPയെ സംരക്ഷിക്കാനുണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ADGPയെ സംരക്ഷിക്കാനില്ല. ഞങ്ങൾക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിക്ക് നേരത്തെ വിഷയം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സംബന്ധിച്ച് വിവാദം വന്നല്ലോ, ഞങ്ങൾ നിലപാടെടുത്തില്ലേ? ഞങ്ങൾ സംരക്ഷിച്ചോ? ഞങ്ങൾ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുത്തോ? ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കും. മുൻവിധിയില്ല. അന്വേഷണം നടത്താതെ തൂക്കിക്കൊല്ലുകയോ അന്വേഷണം നടത്താതെ വെടിവെച്ചു കൊല്ലുകയോ വെടിവെക്കാനോ ആക്രമിക്കാനോ ശിക്ഷ കൊടുക്കാനോ ഉള്ള നിയമം ഇന്ത്യയിലില്ലല്ലോ. ഉണ്ടോ? ഒരാൾ ഇവിടെ ശ്രീകുമാർ ആരോപണം ഉന്നയിച്ച ഉടൻ ഈ പോലീസ് ഓഫീസർ കുറ്റവാളിയാണ്, അതുകൊണ്ട് വെടിവെച്ചു കൊല്ലാം എന്ന് പറയുന്ന നിയമം ഇന്ത്യയിലെ IPC-യിലും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ മാറി വന്ന നിയമസംഹിതയിലും ഉണ്ടായിരുന്നില്ല. ഇത് സുജു ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്, ഇത് വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോ ഗൗരവത്തിൽ കണ്ട ഈ സർക്കാരിനെ കരിവാരിത്തേക്കാനും ഈ സർക്കാരിനെതിരായി ആക്ഷേപങ്ങൾ നിരത്താനുമാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഭയവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും. നല്ല നല്ല പോലീസുകാർ കേരളത്തിന്റെ ഭാഗമാണ്. നല്ല അന്വേഷണ മികവുള്ള പോലീസുകാർ കേരളത്തിന്റെ ഭാഗമാണ്. കുറ്റവാളികളെ ഈ രാജ്യത്ത് ഏത് പോലീസ് സംവിധാനത്തെ താരതമ്യപ്പെടുത്തിയാലും നമ്മുടെ പോലീസ് സംവിധാനം മികച്ചതാണ്. എന്നാൽ അതിൽ ഒറ്റപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ സ്വീകരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ നടപടി സ്വീകരിക്കും. ഈ പോലീസ് സംവിധാനവും എല്ലാ ADGPമാരും DGPയും SPമാരും അതോടൊപ്പം IPS ഓഫീസർമാരും ഇവരെല്ലാം കുഴപ്പക്കാരാണ് എന്ന് വരുത്താനാണ് ഇവിടെ ശ്രമം. ആരോപണം ഉന്നയിക്കപ്പെട്ട പരാതി വന്ന ആളുകൾക്കെതിരായി ഞങ്ങൾ നടപടി സ്വീകരിക്കും. ഈ പോലീസ് സംവിധാനത്തിന്റെ ശക്തിയെയും അതിന്റെ ശേഷിയെയും തകർക്കാനുള്ള ഒരു നിലപാടാണ് കോൺഗ്രസും ഇവിടുത്തെ BJPയും ശ്രമിക്കുന്നത്. ഞങ്ങൾ അതിനോടൊപ്പമല്ല. ഞങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും.